കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട മലയോര പ്രദേശങ്ങൾ പിന്നിട്ട് ഇന്ന് രാവിലെ മാനന്തവാടിയിൽ നിന്ന് ഇതിൻ്റെ യാത്ര തുടങ്ങി ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇന്ന് യാത്ര അവസാനിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ഓടഞ്ചേരിയിലാണ്. ഈ യാത്ര എന്തിനു വേണ്ടിയാണ്, ഈ യാത്രയുടെ ലക്ഷ്യം എന്താണ് എന്നതിനെക്കുറിച്ച് വിശദമായി ഈ UDFൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള CP John, JSSൻ്റെ secretary Shri advocate Rajan Babu, Shri Parakkal Abdulla എന്നിവരെല്ലാം ഇവിടെ പറഞ്ഞു. ഞാൻ വിശദമായ നീണ്ട ഒരു പ്രസംഗത്തിൽ ഉൾപ്പെടുന്നില്ല. പ്രതിപക്ഷ നേതാവ് ഈ ജാഥയ്ക്ക് ഞങ്ങളെ പ്രേരിപ്പിച്ച ഘടകങ്ങളെക്കുറിച്ച് ഇവിടെ പറയും. കേരളത്തിലെ ജനങ്ങളെ, സാമൂഹ്യ ജീവിതത്തെ ഇന്ന് നേരിടുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങളിൽ ഒന്നാണ് മലയോര ജനതയുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാത്ത കേരള സർക്കാരിൻ്റെ അക്ഷന്തവ്യമായ അപരാധം കാണിക്കൽ. യഥാർത്ഥത്തിൽ ഇന്ന് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചത്. കഴിഞ്ഞ 8 കൊല്ലത്തിനിടയ്ക്ക് 1000-ലധികം ആളുകളെ ഈ മലയോര പ്രദേശത്ത് വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഈ vayanad ജില്ലയിലെ മാനന്തവാടിയിൽ കാപ്പിക്കുരു പറക്കാൻ പോയ രാധ എന്ന ഒരു ആദിവാസി സ്ത്രീയെ കടുവ കടിച്ചു കൊന്നത് ഈ നാട്ടിലാണ്. ഇന്ന് രാവിലെ പ്രതിപക്ഷ നേതാവും ഞങ്ങളുമെല്ലാം അവരുടെ വീട്ടിൽ പോയി ദുഃഖാർത്തരായ കുടുംബാംഗങ്ങളെ കണ്ടു. എത്രമാത്രം ഭീതിയുടെ മുൾമുനയിലാണ് ഈ vayanad ഉൾപ്പെടെയുള്ള മലയോര പ്രദേശത്തെ ജനങ്ങൾ ജീവിക്കുന്നത്. അവരുടെ എല്ലാം അധ്വാനം അതെല്ലാം ഈ വന്യമൃഗങ്ങൾ വന്ന് തകർക്കുന്നു, നശിപ്പിക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശമുണ്ടായി. ആയിരത്തിലധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. 18,000 ആളുകൾക്ക് പരിക്കേറ്റു. നിരവധി 5000-ത്തോളം കന്നുകാലികൾ കൊല്ലപ്പെട്ടു. ഇതൊന്നും ഞങ്ങളുണ്ടാക്കിയ കണക്കല്ല. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് നൽകിയ ഉത്തരമാണ്, സർക്കാർ നൽകിയ ഉത്തരമാണ്. ഇങ്ങനെ വർദ്ധിച്ചു വരുമ്പോൾ എന്ത് നടപടി സ്വീകരിക്കണം? ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും വന്യമൃഗ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ അവർ സ്വീകരിക്കുന്ന നടപടികൾ ഈ ഗവൺമെൻറ് ആലോചിച്ചിട്ടുണ്ടോ? അത് മാതൃകയാക്കാൻ ഇവർ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ കേന്ദ്ര നിയമം, അതിലെ വ്യവസ്ഥകൾ ഉപയോഗിച്ചുകൊണ്ട് വന്യമൃഗങ്ങൾ ആക്രമിക്കാൻ വരുമ്പോൾ അവ മനുഷ്യന്റെ ജീവനെടുക്കുന്ന ഒരു ഘട്ടമെത്തുമ്പോൾ അതിനെ വെടിവെച്ച് കൊല്ലാൻ വനപാലകർ, ചീഫ് വൈൽഡ് വാർഡന് അധികാരം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോ ഞങ്ങൾ വനനിയമം ഭേദഗതി ബിൽ ഈ ഘട്ടത്തിലാണെന്ന് ഓർക്കണം. ഇത്രയധികം